എല്ലാവർക്കും ഇന്നത്തെ ഒരു ഞങ്ങളുടെ ഈവനിങ് വ്ളോഗിലേക്ക് സ്വാഗതം. വൈകുന്നേരമായി സമയം. മുറ്റത്ത് കുറച്ച് മാങ്ങ ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാരിയെടുത്ത് ഞാൻ തിരിച്ച് ഉപ്പുവെള്ളത്തിലോട്ട് ഇട്ട് വെക്കുകയാണ്. പിറ്റേന്ന് രാവിലെ എടുത്ത് വീണ്ടും മുറ്റത്തിട്ടിട്ട് ഉണങ്ങിയെടുക്കാനാണ്. അപ്പോൾ ഇതാണ് ഉപ്പുമാങ്ങ. ഇത്രയും എത്തിയിട്ടുണ്ട് ആ ഉണക്ക്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇത് ഇതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് പച്ചമാങ്ങയും കൂടെ വേറെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉപ്പൊന്നും ഇടാണ്ട് വെറുതെ പച്ചയ്ക്ക് ഇങ്ങനെ ചെത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണങ്ങിയെടുത്തിട്ട് നമുക്ക് പോകുമ്പം യു എസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുകയില്ല യു എസിലേക്ക് പോകുമ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ മാങ്ങയൊക്കെ ഉണങ്ങിയെടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാരി വെച്ച ശേഷം നമുക്ക് വേറെ ചെറിയൊരു പരിപാടിയുണ്ട് ഇന്ന്. ഞങ്ങളിന്ന് പുഴയിൽ കുളിക്കാൻ പോവാണ് പിള്ളേരൊക്കെ ആയിട്ട്. ഇത് കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങൾ മലയിൽ പോയിട്ട് പപ്പേനെ കൂട്ടാൻ പോയത്. അപ്പോൾ കൊക്കോ പറിച്ചുകൊണ്ട് വന്നില്ലായിരുന്നോ? ആ കൊക്കോയുടെ കായ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണിത് കേട്ടോ.
ഗൈസ്, നമ്മൾ കുളിക്കാൻ പോവാണ്.
നമ്മൾ കുളിക്കാൻ പോവാണ്.
യെസ്.
മിക്കു ചാടി പോണേ. ഒരു എവിടെ? അത് രണ്ട് സ്കിപ്പ് ചെയ്ത് അതൊക്കെ എന്ത് എളുപ്പം. Bad boy, bad boy, bad boy, bad boy.
ഇനിയില്ലേ? അവനോട് കൂടെ എടുക്കത്തില്ലായിരുന്നടി. നനഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് മാറ്റിക്കൊണ്ട് വരത്തില്ല.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പുഴയിലേക്ക് പോവുകയാണ് കേട്ടോ. വൈകുന്നേരം ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പം കുറച്ച് പിള്ളേർ പുഴയിലൊക്കെ പോയി ചാടി കളിക്കട്ടെ എന്ന് ഓർത്തു. പിന്നെ കുറച്ച് നീന്തലൊക്കെ പഠിപ്പിക്കാം. ഇത് ഈ പുഴ എന്ന് പറയുന്നത് കുറച്ച് ദൂരം അങ്ങ് നടക്കണം കേട്ടോ. കാരണം ഇപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള പുഴയിലൊന്നും വെള്ളമില്ല. ഇപ്പം പറഞ്ഞ് ഇപ്പോൾ പോകുന്ന ആ ഒരു സ്ഥലത്ത് മാത്രമേ കുറച്ച് നല്ലപോലെ വെള്ളമുള്ളൂ, ചാടി കളിക്കാനൊക്കെ ഉള്ള പറ്റുന്ന വെള്ളം. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പുഴയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജോയും അതുപോലെ ചേട്ടനും ഒക്കെ കുട്ടിക്കാലത്ത് നീന്തൽ പഠിച്ച് അല്ലെങ്കിൽ കളിച്ച് നടന്ന് നീന്തി ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു പുഴയാണ്. അപ്പോൾ അവിടെ തന്നെയാണ് ഇപ്പം മിക്കുവിനെയും ജോപ്പുവിനെയും, ഇതാണ് ജോപ്പു, മിക്കു, പിന്നെ ഉണ്ണി. അപ്പോൾ ഇവരെയൊക്കെ കൊണ്ട് നീന്തിപ്പിക്കാൻ പോകണം. പിന്നെ കുഞ്ഞാവയുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കൊണ്ട് ഈ പപ്പമാർ കുളിച്ചത് അല്ലെങ്കിൽ നീന്തലൊക്കെ പഠിച്ച പുഴയിൽ തന്നെ അവരും പോയി കുളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് കൂടെയാണ് കേട്ടോ. പിന്നെ ഞാനും ചേച്ചിയൊക്കെ ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു vacation ആണ് ഈ ഒരു പുഴ പോയി കണ്ടിട്ടുള്ളത്. കാരണം ഇതിന് മുമ്പൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ സ്ഥിരം താമസിക്കാത്തത് കൊണ്ട് ചേച്ചി ഇവിടെ ഉണ്ടാവില്ല. ചേച്ചി ചേട്ടന് കൂത്തുപറമ്പിൽ കോളേജിലായതുകൊണ്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവിടെയാണ് അവർ താമസിക്കുന്നത്. ഞങ്ങളാണെങ്കിൽ ഇതിന് മുമ്പാണെങ്കിലും യു എസിൽ വരുന്നതിന് മുമ്പേ ബാംഗ്ലൂരായിരുന്നതുകൊണ്ടും നാട്ടിലങ്ങനെ എപ്പോഴും ഉണ്ടാകാത്തതുകൊണ്ട് ഞങ്ങൾക്കും ഇങ്ങനെ സ്ഥലമൊന്നും വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ആദ്യമായിട്ട് ഞങ്ങൾ ഈ ഒരു പുഴ കണ്ടുപിടിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് ഇതാണ്ട് പുഴയിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് കുളിച്ച് മാറാനുള്ള ഡ്രസ്സും തോർത്തും സോപ്പൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ്ട് പുഴയുടെ വ്യൂ ഒന്ന് കണ്ടു നോക്കിയാൽ അടിപൊളിയല്ലേ എന്ന്.
അയ്യോടെ
കണ്ടോ, അവിടെ ഏറ്റവും കൂടുതൽ ആഴമുള്ള.
ആണോ?
പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ പുഴയിൽ വരാൻ വേണ്ടിയിട്ട്. പകൽ മുഴുവനും വൈകുന്നേരം പുഴയെ കൊണ്ടുപോകണമെങ്കിൽ പറഞ്ഞ അനുസരിക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഫുഡ് ഫുള്ള് കഴിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ പുഴയെ കൊണ്ടുപോകുന്ന സംഭവം വെച്ചിട്ടാണ് ഞങ്ങൾ ഈ പിള്ളേരെയൊക്കെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പുഴയെത്തി വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ആഘോഷമാണ്, ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. പോരാത്ത ഈ ചൂട് സമയത്ത് പുഴയിൽ വന്ന് നീന്തുക പറയുമ്പോൾ പിള്ളേർക്കൊരു റിലാക്സേഷൻ ആണല്ലോ. അപ്പോൾ റിക്കുക്കുട്ടിനെ ഞങ്ങൾ പുഴയിൽ ഇറക്കി കേട്ടോ. പക്ഷേ സൈഡിലേ ഇറക്കിയുള്ളൂ, അവൻ കുഞ്ഞായതുകൊണ്ട് ഇച്ചിരി വെള്ളത്തിലേ ഞങ്ങൾ ഇറക്കിയുള്ളൂ കേട്ടോ. പിന്നെ ഇവരെ പുഴയിൽ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നീന്തലൊക്കെ പഠിപ്പിച്ച് വെക്കാമെന്നുള്ള ഉദ്ദേശം കൂടെ ഉണ്ട് കേട്ടോ. കാരണം പിള്ളേരൊക്കെ എപ്പോഴും നീന്തൽ അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ vacation സമയത്ത് നമ്മുടെ വീടിനടുത്ത് തന്നെ ഇത്രയും വെള്ളമൊക്കെ ഉള്ളപ്പം നീന്തൽ പഠിപ്പിക്കാമല്ലോ. അതും ജോയ്ക്കും പിന്നെ ചേട്ടനൊക്കെ നന്നായിട്ട് നീന്തലറിയാം. അവരും ഈ ഒരു പുഴയിലാണ് നീന്തൽ പഠിച്ചത്. അപ്പോൾ ഇപ്പം ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ ആയതുകൊണ്ട് തന്നെ പിള്ളേരെ swimming ക്ലാസ്സിലൊന്നും വിടാത്തത് കൊണ്ട് നീന്തലറിയില്ല. അപ്പോൾ ജോപ്പൂനെയൊക്കെ ജോപ്പു കുറച്ച് നേരത്തെ പഠിച്ചിരിക്കേണ്ടതായിരുന്നു, അവനെ ഇപ്പോഴാണ് നീന്തലൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പം മിക്കുവിനെയും ജോപ്പൂനെയും ഉണ്ണീനെയൊക്കെ നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ജോയും ചേട്ടനും കൂടെ വെള്ളത്തിലിറങ്ങി നീന്തിപ്പിക്കാൻ ശ്രമിക്കുക കേട്ടോ.
കരയിലെത്തി. പോട്ടെ, കാലിട്ടടിക്കേ. ആ ഇല്ലടി, മുങ്ങോടി.
അങ്ങനെ പിള്ളേരൊക്കെ ഇങ്ങനെ പുഴയിൽ ഭയങ്കര നീന്തൽ പഠിത്തവും ചാട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനും ചേച്ചിയും റിക്കുക്കുട്ടനും കൂടെ ഇങ്ങനെ കരയിലിരിക്കുകയാണ് കേട്ടോ. വല്ലപ്പോഴുമൊക്കെയാണ് ഇങ്ങനെ എല്ലാവരും ഞങ്ങളെല്ലാവരും തന്നെ ഒത്തുകൂടുന്നത്. കാരണം ഈസ്റ്റർ, ക്രിസ്മസ് അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ സമയത്തായിരിക്കും ഞങ്ങൾ ബാംഗ്ലൂരിലായിരുന്നപ്പോഴും ഇവരൊക്കെ ആണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് വരുന്നത് ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും. അപ്പോഴാണ് മിക്കുവും ജോപ്പും ഇങ്ങനെ പിള്ളേർ അവരുടെ കസിൻസൊക്കെ ഇങ്ങനെ മീറ്റ് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ അങ്ങനെ മാക്സിമം ഞങ്ങൾ നാട്ടിൽ വരാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ യു എസിലായിരുന്നു ആയിട്ട് പോലും ഞങ്ങൾ പത്ത് മാസം ആയപ്പോഴേക്കും ഞങ്ങൾ നാട്ടിൽ പോയതും ആ ഒരു family ഒരു ബോണ്ടിങ് ഉള്ളതുകൊണ്ടാണ്. അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം, അതൊരിക്കലും വിട്ടു പോകരുതെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ ഒരു വർഷം ആവുന്നതിന് മുമ്പേ തന്നെ നാട്ടിലൊക്കെ പോയത്.
കൊച്ചിനെ മുങ്ങിക്കാൻ കൊണ്ടുപോണേ. നിങ്ങൾ നിങ്ങളെല്ലാവരും ഈ കൊച്ചു മുങ്ങട്ടെ ഇനി കൊച്ചു കൊച്ച്. ആ
ഇനി കൊട്ട ഏത് കൊട്ട?
ഇവിടെ ഏതാ കൊച്ചുള്ളേ?
ഞാൻ ഞാൻ
പോടാ.
നീ പണ്ട്
ഞങ്ങള് രണ്ടു.
നിങ്ങളെയൊക്കെ ഓടിച്ചു.
ഹായ് എന്ന് പറ, ഹായ് ഹായ്
ഹായ്.
എന്റെ അമ്മ ഇതെന്താ?
മുങ്ങ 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 മുങ്ങ
നടുക്ക് പോയി നിൽക്കുന്ന സന്തോഷം നോക്കി.
മിക്കു നീ മുങ്ങ.
മുങ്ങ മുങ്ങ മുങ്ങ.
എനിക്ക് അവിടുന്ന് മുങ്ങ, അവിടുന്ന് അവിടുന്ന്.
ആ കല്ലൊക്കെ എടുത്ത് താഴേക്ക് ചാടറാ.
ജോബിച്ചേട്ടൻ ചാടാം.
ഇപ്പൊ ചാടിയ കല്ലിന്റെ അടിക്കും.
ഞാൻ ചാടാം. ജോബിച്ചേട്ടൻ ചാടണ്ട. ജോബിച്ചേട്ടൻ അവിടെ ചാടിയതാ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അപ്പൊ
അരിമള്ളി.
എടുക്കടാ, വെള്ളം എടുക്ക.
എടുക്കാം.
ഇനി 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 ഞാൻ ആ പ്ലീസ്.
അയ്യോ.
അങ്ങനെ പിള്ളേർ കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ സോപ്പൊക്കെ തേച്ച് പിള്ളേരെയൊക്കെ കുളിപ്പിച്ച് അവരുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇതാണ്ട് നനഞ്ഞ ഡ്രസ്സും സോപ്പും ഒക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ഈവനിങ് ആയിരുന്നു. പിള്ളേർക്കൊക്കെ ഒത്തിരി സന്തോഷമായി. അവർ വെള്ളത്തിലൊക്കെ ചാടി കളിച്ച് അവർക്ക് ഭയങ്കര സന്തോഷമായി. നമുക്ക് ഒരു വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നതിൽ നിന്ന് കുറച്ചൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി ഇങ്ങനെയൊക്കെ വരുമ്പോഴൊരു രസമാണല്ലോ. റിക്കുകൂട്ടിനെ ഞാൻ ഉടുപ്പൊന്നും എടുത്തുകൊണ്ട് വന്നില്ലായിരുന്നു. അവനെ വെള്ളത്തിൽ ഇറക്കണമെന്നൊന്നും വിചാരിച്ചതല്ലായിരുന്നു. അതുകൊണ്ട് അവൻ്റെ നനഞ്ഞ ഡ്രസ്സൊക്കെ മാറ്റി മേലൊക്കെ തുടച്ചു കൊടുത്ത് അവനിങ്ങനെ എടുത്തുകൊണ്ട് പോന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ചക്ക മാങ്ങ സീസൺ ആയതുകൊണ്ട് എവിടെ പോയാലും നമുക്കിങ്ങനെ ചക്കയൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ നടന്നു പോകുന്നതിൻ്റെ റൈറ്റ് സൈഡ് എന്ന് പറയുന്നത് ശരിക്കും ഒരു പുഴയാണ്. അവിടെ നിറച്ച് വെള്ളം ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ വേനലിൽ ചൂടിൻ്റെ കാഠിന്യം കാരണം വെള്ളമൊക്കെ വറ്റി ഉണങ്ങി കിടക്കുന്നതാണ്. ഈ puzha ശരിക്കും നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ കൂടിയാണ് ഒഴുകുന്നത്. ശരിക്കും അടുക്കളയുടെ തൊട്ട് ബാക്കിലാണ് ഈ puzha. അപ്പോൾ അതിൻ്റെ താഴ്വശമാണ് ഇപ്പോൾ കാണുന്നത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഫുള്ള് വെള്ളമുള്ള പുഴയാണ് കേട്ടോ. പിള്ളേരൊക്കെ കുളിയും കഴിഞ്ഞ് ഒറ്റ ഓട്ടത്തിന് വീട്ടിലേക്ക് പോയിട്ടോ. ഞങ്ങൾ പിന്നെ പതുക്കെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പതുക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നടന്നു വന്നതാണ്. അങ്ങനെ നടന്ന് നടന്ന് ഏതാണ്ട് ഏതാണ്ട് വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഈവനിങ് ആയിരുന്നു. പിള്ളേരാണെങ്കിലും ഒത്തിരി എൻജോയ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു vlog നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.